നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. ബംഗാൾ ഉൾക്കടലിൽ വീണ്ടും ന്യൂനമർദ്ദം രൂപപ്പെടാൻ സാധ്യത. മ്യാൻമാർ ബംഗ്ലാദേശ് തീരത്തിന് സമീപം മധ്യകിഴക്കൻ വടക്ക് കിഴക്കൻ ബംഗാൾ ഉൾക്കടലിലാണ് വ്യാഴാഴ്ചയോടെ പുതിയ ന്യൂനമർദ്ദം രൂപപ്പെടാനിടയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇതിന്റെയും അനുബന്ധ കാലാവസ്ഥാ ഘടകങ്ങളുടെയും സ്വാധീന ഫലമായി അടുത്ത 4 ദിവസം കേരളത്തിൽ നേരിയ മുതൽ ഇടത്തരം വരെയുള്ള മഴ ലഭിക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. വ്യാഴാഴ്ചയ്ക്ക് ശേഷം മഴ കൂടുതൽ ശക്തമാകുമെന്നും പ്രവചനമുണ്ട്. വടക്കൻ ആൻഡമാനും മ്യാൻമാറിന് മുകളിലായി നിലവിൽ ചക്രവാത ചുഴി നിലകൊള്ളുന്നുണ്ട്. സെപ്റ്റംബർ 22-ഓടുകൂടി ഇത് വടക്കൻ ബംഗാൾ ഉൾക്കടലിലേക്ക് നീങ്ങുമെന്നും തുടർന്ന് ന്യൂനമർദ്ദമായി രൂപപ്പെടാൻ ഇടയുണ്ട് എന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് വ്യക്തമാക്കി. കേരളത്തിൽ ഇടിമിന്നലോട് കൂടിയ ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികൾ ജാഗ്രത പാലിക്കണമെന്നും സമുദ്രത്തിൽ പോകുന്നത് ഒഴിവാക്കണമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ലാനിന പ്രതിഭാസം കാരണം ഉത്തരേന്ത്യയിൽ കടുത്ത ശൈത്യവും മഞ്ഞുവീഴ്ചയും കേരളത്തിൽ കൂടുതൽ മഴയും ഉണ്ടാവുമെന്ന് കാലാവസ്ഥാ വിദഗ്ധരുടെ വിലയിരുത്തൽ വരികയാണ്. പെറു തീരത്ത് മധ്യകിഴക്കൻ പസഫിക് സമുദ്രത്തിലെ ഉപരിതല താപനില സാധാരണത്തേക്കാൾ തണുക്കുമ്പോഴാണ് ലാനിന പ്രതിഭാസം ഉണ്ടാകുന്നത്. ഇത് ലോകമെമ്പാടുമുള്ള കാലാവസ്ഥയിൽ മാറ്റങ്ങൾ ഉണ്ടാകും. വർഷങ്ങൾക്ക് ശേഷമാണ് രാജ്യത്ത് ലാനിന പ്രതിഭാസം സജീവമാകുന്നത്. മറ്റ് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലും കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ട്. ഒക്ടോബറോടെ ലാനിന സജീവമാകും. ജനുവരി വരെ തുടർന്നേക്കും. തെക്കു പടിഞ്ഞാറൻ മൺസൂൺ സെപ്റ്റംബർ 15ഓടെ വടക്ക് പടിഞ്ഞാറൻ ഇന്ത്യയിൽ നിന്ന് പിൻവാങ്ങാൻ സാധ്യതയുണ്ട്. ഒക്ടോബറോടെ പൂർണ്ണമായും പിൻവാങ്ങുകയും ചെയ്യും. ഇതിനുശേഷമാണ് ലാനിന സജീവമാകുന്നത്. ഈ വർഷം മെയ് 24-നാണ് കേരളത്തിൽ കാലവർഷം എത്തിയത്. തുലാവർഷം കനക്കും. ലാനിന സജീവമാകുമ്പോൾ കേരളം ഉൾപ്പെടെയുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ മഴ കടുക്കും. തണുത്ത കാലാവസ്ഥയിൽ വലിയ വ്യത്യാസം വരില്ല. മഴ മാറി നിന്നാൽ മാത്രമാണ് ശൈത്യം ഉണ്ടാകുന്നത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ പെയ്തത് 1961-ലാണ്, 4288 മില്ലിമീറ്റർ. അതിനുശേഷം കൂടുതൽ മഴ 2021-ലായിരുന്നു, 3522.2 മില്ലിമീറ്റർ. 1924-ൽ 4226.4 മില്ലിമീറ്റർ, 1933-ൽ 4073 മില്ലിമീറ്റർ, 1959-ൽ 3746 മില്ലിമീറ്റർ, 1907-ൽ 3671 മില്ലിമീറ്റർ, 1946-ൽ 3566 മില്ലിമീറ്റർ എന്നിങ്ങനെയാണ് കണക്കുകൾ. ഈ മാസം ഇനി എങ്ങനെയാണ് മഴയുടെ സാധ്യത എന്ന് വ്യക്തമാകുമ്പോൾ കൂടുതൽ ശക്തമാകുമോ അല്ലയോ നേരിയ തോതിലായിരിക്കുമോ എന്നുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. എന്തായാലും വ്യക്തമായി തന്നെ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പുകൾ നൽകുകയാണ്.